അരയ്ക്ക് താഴെ തളർന്നവർക്കും ഭിന്നശേഷിക്കാർക്കുമായി പെരിന്തൽമണ്ണ നഗരസഭ സംഘടിപ്പിച്ച സാന്ത്വനം ദശദിന ക്യാമ്പ് ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെ നഗരസഭയുടെ സൈമൺ ബ്രിട്ടോ സാന്ത്വന കേന്ദ്രത്തിലാണ് അരയ്ക്കു താഴെ തളർന്നവർക്കും ഭിന്നശേഷിക്കാർക്കുമായുള്ള സാന്ത്വനം ദശദിന ക്യാമ്പ് നടക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വീടുകളുടെ ഇരുണ്ട അന്തർഭാഗങ്ങളിൽ ഒതുങ്ങിപ്പോയിരുന്ന വലിയൊരു വിഭാഗം ഭിന്നശേഷി സഹോദരങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചത്തിലേക്കും സ്വാശ്രയത്വത്തിലേക്കും ആത്മവിശ്വാസത്തിലേക്കും കടന്നു വരുന്നതും അവരുടെ സർഗശേഷിയും കർമ്മോത്സുകതയും സമൂഹത്തിനു വേണ്ടിയും കുടുംബത്തിനു വേണ്ടിയും ഒക്കെ ഉപയോഗിക്കാൻ സജ്ജരാകുന്നതുമെല്ലാം സകൗതുകം സാഭിമാനം നമ്മളെല്ലാവരും ഈ കാലയളവിൽ കാണുന്നുണ്ട്.
ഭിന്നശേഷിക്കാരുടെ സ്വാശ്രയ സംഘങ്ങൾ വ്യാപിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഭിന്നശേഷി കോർപ്പറേഷനാണ് അതിന് മുൻകൈയെടുക്കുന്നത്. കുടുംബശ്രീ നടപ്പാക്കിയതുപോലെ ഇത് നടപ്പാക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
സ്വാശ്രയ സംഘങ്ങളുടെ നെറ്റ്വർക്ക് സംസ്ഥാനം ഉടനീളം വ്യാപിപ്പിക്കാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനാണ് അതിന് മുൻകൈ എടുക്കുന്നത്. കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ കുടുംബശ്രീ ഏത് പ്രകാരമാണോ സ്ത്രീകളുടെ ശാക്തീകരണം കേരളത്തിൽ സാധ്യമാക്കിയത്, ആ നിലയിൽ ഭിന്നശേഷി സുഹൃത്തുക്കൾക്ക് വരുമാനദായകമായ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും തൊഴിലവസരങ്ങളിലേക്ക് പോകുന്നതിനുമൊക്കെ സഹായകരമായ വിധത്തിൽ ഉപയോഗപ്പെടുത്താനാകുന്ന സ്വാശ്രയ സംഘങ്ങളുടെ നെറ്റ്വർക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ കേരള സംസ്ഥാനത്ത് നമുക്ക് ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Najeeb Kanthapuram M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നഗരസഭാ chairman P Shaji, vice chairperson A Naseera, block panchayat president A K Mustafa, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ അമ്പിളി മനോജ്, മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ, അഡ്വക്കേറ്റ് ഷാൻസി, കെ ഉണ്ണികൃഷ്ണൻ എന്നിവരും വി രമേശൻ, കുറ്റീരി മാനുപ്പ, സാന്ത്വനം കോർഡിനേറ്റർ സലീം കീഴിശ്ശേരി, നഗരസഭാ secretary Mithran G, nodal officer T Rajeevan, clean city manager Valsan C K തുടങ്ങിയവർ പങ്കെടുത്തു. പത്ത് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ മന്ത്രിമാരുൾപ്പെടെ നിരവധി രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്തെ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. മെഡിക്കൽ ക്യാമ്പ്, തൊഴിൽ പരിശീലനം, കമ്പ്യൂട്ടർ പരിശീലനം, വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായുള്ള കൂട്ടായ ചർച്ചകൾ, കലാപരിപാടികൾ, സംവാദങ്ങൾ, വിപണന മേള, മാട്രിമോണി രജിസ്ട്രേഷൻ തുടങ്ങിയ വിവിധ പരിപാടികൾ ക്യാമ്പിൽ നടക്കും.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.